നമ്മുടെ ഈ പുതിയ കാലഘട്ടം ഒരുപാട് വെല്ലുവിളികൾ നിറഞ്ഞൊരു കാലഘട്ടമാണ്. അപ്പോൾ ഇങ്ങനെയൊരു സമയത്ത് സഭയുടെ മുഖം എങ്ങനെ ആയിരിക്കണമെന്നാണ് പിതാവിൻ്റെ ആഗ്രഹം? പ്രത്യേകിച്ച് ഡിജിറ്റൽ മാധ്യമങ്ങളെല്ലാം വളരെയധികം ശക്തമായി നിൽക്കുന്ന ഈ സമയത്ത്.
സഭയെ സംബന്ധിച്ചിടത്തോളം കാലിക പ്രസക്തമാകുക എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ടതാണ്. ഓരോ കാലഘട്ടത്തിലും ശാസ്ത്രം മുന്നോട്ട് വയ്ക്കുന്ന സാധ്യതകൾ അത് സഭ ഉപയോഗിക്കണം. അതിനോട് മുഖം തിരിച്ച് മാറി നിൽക്കാൻ പാടില്ല. ഇപ്പോൾ ഡിജിറ്റൽ വേൾഡ് ഒരു വലിയ ലോകമാണ്. ആ ലോകം ഈ മനുഷ്യരോടെല്ലാം സംസാരിക്കുന്നുണ്ട്. ഈ സംസാരിക്കുന്ന കൂട്ടത്തിലെ ഡിജിറ്റൽ മാധ്യമങ്ങളിലൂടെ സഭയും സംസാരിക്കണം. അതുകൊണ്ട് ഞാൻ തന്നെ എപ്പോഴും പറയാൻ ആഗ്രഹിക്കാറുണ്ട്, നമ്മുടെ പള്ളികളിലെ അച്ഛന്മാർ തന്നെ പ്രസംഗങ്ങൾ വളരെ നല്ലതായിരിക്കാം, അത് വന്നവർ കേട്ടു പോകുന്നു. പക്ഷെ അതൊരു ഡിജിറ്റലൈസ് ചെയ്ത് കൊടുത്താലേ എല്ലാവരിലേക്കും എത്തും. പിതാക്കന്മാരയക്കുന്ന ഇടയലേഖനങ്ങൾ കേൾക്കുന്നവരെ ചെറിയൊരു ന്യൂനപക്ഷമാണ്. പക്ഷെ ഡിജിറ്റലായിട്ടത് കൊടുത്താലേ അതെല്ലാവരും കാണുകയും കേൾക്കുകയൊക്കെ ചെയ്യും. അതുകൊണ്ട് ഡിജിറ്റൽ മാധ്യമങ്ങൾ സൃഷ്ടിക്കുന്ന പ്രതിസന്ധികളെക്കുറിച്ച് ആകുലപ്പെടുന്നതിനേക്കാൾ കൂടുതൽ അതിൻ്റെ ചക്രവാളങ്ങൾ നൽകുന്ന പ്രത്യാശയെക്കുറിച്ചുള്ള ചിന്തകളാണ് നമ്മളെ നയിക്കേണ്ടത്. അതുകൊണ്ട് ഡിജിറ്റൽ മാധ്യമങ്ങളെ ഉപയോഗിക്കാൻ സഭ കൂടുതൽ പരിശ്രമിക്കണം. ഞാനതിനെ പരിപൂർണമായിട്ട് പിന്തുണയ്ക്കുകയും പ്രത്യാശയോടുകൂടെ അതിൽ ഇടപെടണമെന്ന് നിങ്ങളോട് അഭ്യർത്ഥിക്കുകയും ആഹ്വാനം ചെയ്യുകയും ചെയ്യുന്നത്.